ചേമ്പളം മലയാളം പബ്ലിക് ലൈബ്രറിയുടെയും ചേമ്പളം കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നാളെ നടക്കും. രാവിലെ 9:30 മുതൽ ചേമ്പളം മിൽമ ഹാളിൽ നടക്കുന്ന ക്യാമ്പിൽ idukki മെഡിക്കൽ കോളേജിലെ സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധനകൾക്ക് നേതൃത്വം നൽകും.
ചേമ്പളം മലയാളം പബ്ലിക് ലൈബ്രറിയുടെയും ചേമ്പളം കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ 9:30 മുതൽ ചേമ്പളം മിൽമ ഹാളിൽ വെച്ച് സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചേമ്പളം മലയാളം പബ്ലിക് ലൈബ്രറിയും ചേമ്പളം കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ക്ലബും ചേർന്ന് ഈ വരുന്ന ബുധനാഴ്ച 10-ാം തീയതി ചേമ്പളത്ത് മിൽമയുടെ ഹാളിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധന ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തപ്പെടുകയാണ്. ക്യാമ്പിലെ രോഗികൾക്ക് ശസ്ത്രക്രിയ പൂർണ്ണമായിട്ട് സൗജന്യമായിരിക്കും.
idukki മെഡിക്കൽ കോളേജിലെ സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലാണ് നടത്തപ്പെടുന്നത്. അന്നേ ദിവസം എല്ലാ ആളുകളും പരമാവധി ഈ അവസരം വിനിയോഗിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്.
ജില്ലാ അന്ധതാ നിവാരണ സമിതിയുടെയും പാമ്പാടുംപാറ ബ്ലോക്ക് PHSCയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ idukki മെഡിക്കൽ കോളേജിലെ സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം പരിശോധനകൾക്ക് നേതൃത്വം നൽകും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി.പി. ജോസഫ് നിർവഹിക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് തിമിര ശസ്ത്രക്രിയ സൗജന്യമായി നൽകും. അർഹതയുള്ളവർക്ക് കണ്ണടയും മരുന്നുകളും സൗജന്യമായി നൽകുമെന്ന് ഭാരവാഹികളായ ചേമ്പളം Cultural and Sports Club President T R. Manoj, Malayalam Public Library President Shijo Jacob, Sajan Puttananikkal, Shaji Palakkal എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.